നമസ്കാരം. ഞാൻ Professor Doctor K V Pillai, Director, Keshava Holistic Medical Centre, Chinmaya Line, Ayurveda കോളേജിന് പുറകുവശം, തിരുവനന്തപുരം. അപ്പം ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരുപാട് പേഷ്യൻസും അല്ലാത്ത ആളുകളും എന്നെ വിളിച്ച് ഒരുപാട് കാര്യങ്ങൾ ഹാർട്ടിനെ പറ്റി മാത്രമല്ല എല്ലാ സോക്കറ്റിനെ പറ്റിയും ചോദിക്കുന്നുണ്ട്. എന്താ കാരണം എന്ന് പറഞ്ഞാൽ, ഹോളിസ്റ്റിക് മെഡിസിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ man treats a mentally and physically, അതായത് ശാരീരികമായിട്ടും മാനസികമായിട്ടും ടോട്ടലായിട്ട് ചികിത്സിക്കുക എന്നുള്ളത്. കഴിയുന്നതും ഒരു ഡോക്ടറെ കൊണ്ട് മാനേജ് ചെയ്യുന്നുണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. അതാണ് അതിൻ്റെ ഒരു പ്രിൻസിപ്പിൾ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. എന്നാലും WHO അംഗീകരിച്ചിട്ടുള്ള 15-ൽ പരം വൈദ്യശാസ്ത്രങ്ങളുണ്ട്, സർജറി മെഡിസിനും ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രധാനമായിട്ട് ആളുകൾ ചോദിക്കുന്നത് ഈ ഹാർട്ട് പേഷ്യൻറ്റിന് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും, അവർക്ക് ഈ ലൈംഗികമായിട്ട് അല്ലെങ്കിൽ ഫാമിലി ജീവിതം നടത്തുന്ന എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, അല്ലെങ്കിൽ ലൈംഗികമായിട്ട് ബന്ധപ്പെടുന്ന എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ. അപ്പോൾ ഇത് ഡോക്ടർമാരോട് സാധാരണ ഡോക്ടർമാരോട് ചോദിക്കാറേ ഇല്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർമാർ ബിസിയാണ്, അവരിതേപ്പറ്റി ചോദിക്കത്തുമില്ല. അപ്പോൾ അവർ അഥവാ ഇനി ചോദിച്ചു കഴിഞ്ഞാലും പറയും ഇയാൾക്ക് സോക്കേട് പറയണോ അതേ പിന്നെ സെക്സിൻ്റെ കാര്യമാണോ പറയേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഇവർ ഇത് വെച്ചിട്ട് ആർക്കും അങ്ങനെ പറയാറില്ല, അങ്ങനെ സപ്രസ് ചെയ്ത് വെച്ചിരിക്കും. അപ്പോൾ അങ്ങനെ പല ആളുകളും ഇപ്പം എന്നെ വിളിച്ച് ചോദിക്കാറുണ്ട്, ഡോക്ടറെ എന്താണ് ഇതിൻ്റെ ഒരു പ്രതിവിധി, കാരണം നമുക്ക് വലിയ ആഗ്രഹമുണ്ട്. ഇത് ഞാൻ പറഞ്ഞ അതൊരു കുഴപ്പമില്ല, നിങ്ങളുടെ ഹാർട്ടിൻ്റെ കണ്ടീഷൻ നിങ്ങളെ അറ്റൻഡ് ചെയ്ത ഡോക്ടർക്ക് മാത്രമാണ് നന്നായിട്ട് അറിയാവുന്നത്. എന്നാലും ഞാൻ ജനറലായിട്ടൊരു കാര്യം പറയാം. ജനറലായിട്ട് ഇപ്പോൾ ഉദാഹരണം, അപ്പോൾ നമ്മൾ ഈ സെക്സിന് ഇപ്പോൾ അമിത പ്രാധാന്യം കൊടുത്തിട്ട് ഒരു കാര്യവുമില്ല. കാരണം ഇതൊരു നീഡ്സ്, മനുഷ്യൻ്റെ ഒരു നീഡാണ്. അപ്പോൾ അതിൻ്റെ പ്രത്യേകിച്ച് അവൻ്റെ മനസ്സിൻ്റെ ആഗ്രഹമാണ്. ഈ മനസ്സിൻ്റെ ആഗ്രഹമാണ് ശരീരം നടത്തി കൊടുക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ mind is controlling the body. Mind ഇപ്പോൾ നമുക്ക് രാവിലെ ഒരു പേപ്പർ വായിക്കണം, അത് മനസ്സിൻ്റെ ആഗ്രഹമാണ്. അപ്പോൾ അതിന് വേണ്ടി നമ്മുടെ അവയവങ്ങൾ സെർവൻ്റായിട്ട് വർക്ക് ചെയ്യും. പിന്നെ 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 മനസ്സ് പറയും ഞാൻ പോയി പേപ്പർ എടുക്കാൻ പറയും. അപ്പോൾ കാല് ചലിച്ചവിടെ പോയി കൈ പേപ്പർ എടുത്ത് കൊണ്ട് കൊടുക്കും. എന്നിട്ട് കണ്ണ് അതൊരു സെർവൻ്റായിട്ട് വർക്ക് ചെയ്യുന്നത്. കണ്ണ് വെച്ച് നോക്കുമ്പോഴത്തേക്ക് മനസ്സ് വളരെ ഹാപ്പിയായി എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ഒരു നീഡ്സാണ്. ഇപ്പോൾ നമ്മൾ ദാഹിക്കുമ്പോൾ എന്താ നമ്മൾ വെള്ളം കുടിക്കുന്നു. പിന്നെ ശ്വാസോച്ഛ്വാസം നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് പ്രകൃതി നമുക്ക് തന്നിട്ടുണ്ട്. പിന്നെ വിശക്കുമ്പോൾ എന്ത് ചെയ്യും, നമ്മൾ ആഹാരം കഴിക്കും എന്ന് പറയുന്ന പോലെ ഒരു നീഡ്സാണ് ഈ ഡിസയർ, സെക്ഷൽ ഡിസയർ. അത് അതിന് പറയുന്നത് തന്നെ സെക്ഷൽ അപ്പിറ്റൈറ്റ് എന്ന് തന്നെയാണ്. അവർ നമ്മൾ മതമായിട്ടോ മറ്റോ കലർത്തേണ്ട കാര്യമില്ല, ഇതിനകത്ത് യാതൊന്നുമില്ല. ഞാൻ പറയുന്നത് മുഴുക്ക സയൻസാണ്. ഇത് മനുഷ്യന് മാത്രമല്ല മൃഗങ്ങൾക്കും പക്ഷികൾക്കും എല്ലാത്തിനും ബാധകമായിട്ടുള്ളതാണ്. അപ്പം ഇനി ഞാൻ പറയാൻ പോകുന്നത് ഹാർട്ട് പേഷ്യൻറ്റിന് ലൈംഗികമായിട്ട് ബന്ധപ്പെടാൻ സാധിക്കുമോ? തീർച്ചയായിട്ടും. അപ്പോൾ അവർക്ക് ചില പേഷ്യൻസിന് ഇത് ഏറ്റവും കൂടുതൽ വരുന്നത് മനസ്സിൻ്റെ ഇതാണ്, സൈക്കോളജിക്കലായിട്ട് ഒരുപാട് വരും. എനിക്ക് ഹാർട്ട് പേഷ്യൻ്റ് ആണല്ലോ, ഹാർട്ട് കൂടുതൽ വർക്ക് ചെയ്യുമല്ലോ എന്നൊക്കെ പറയും. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് നിങ്ങളുടെ പിന്നെ ഹാർട്ടിൻ്റെ പറ്റിയുള്ള ഒരു പിന്നെ എക്സാമിനേഷൻ ഒരു ഡോക്ടറെ കൊണ്ട് നോക്കണം. അപ്പോൾ BP കുഴപ്പമില്ല, പൾസിന് കുഴപ്പമില്ല, മറ്റു കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് സെക്സ് ചെയ്യുന്നതിന് യാതൊരു കുഴപ്പമില്ല. കാരണം കുഴപ്പമില്ലെന്ന് മാത്രമല്ല, അത് മനസ്സിൻ്റെ ഒരു നീഡ്സാണ്, ശരീരത്തിൻ്റെ ഒരു നീഡ്സാണ്. അപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ എത്ര എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാലും ഈ സെക്ഷൽ ഇൻ്റർകോഴ്സ് പോലെ അത്രയും പിന്നെ എൻജോയ്മെൻറ്റ് ശരീരത്തിനും മനസ്സിനും കിട്ടുന്ന വേറൊരു എക്സസൈസും ഇന്ന് സൂര്യൻ്റെ കീഴിൽ ഇല്ല. ഇത് ഞാൻ തന്നെ ഇത് ശരീരശാസ്ത്രമാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ കണ്ടീഷൻ നോക്കിയിട്ട് നിങ്ങൾക്കതിൽ ഏർപ്പെടുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല, അതിന് ഏതൊരു പ്രശ്നവുമല്ല. അതുപോലെ തന്നെ പല കാര്യങ്ങളും അതിന് പ്രശ്നമാവുന്നില്ല. ഇപ്പോൾ ഉദാഹരണം, നിങ്ങൾക്കിതുപോലെ യോഗ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. അപ്പോൾ തെറാപ്യൂട്ടിക് യോഗ എന്ന് പറഞ്ഞ് നാച്ചുറോപ്പതിക് ഫിസിഷ്യൻസ് പഠിക്കുന്നുണ്ട് കറക്റ്റായിട്ട്. അപ്പോൾ ഏത് യോഗ ആർക്ക് വേണമെന്നുള്ളത്. അതുപോലെ ഹാർട്ട് പേഷ്യൻറ്റിൻ്റെ യോഗ പറ്റും. അതിന് എല്ലാ യോഗയും അല്ല, ഹാർഡായിട്ടുള്ള പിന്നെ അതായത് ശവാസനം തൊട്ട് മുകളിലോട്ട്. ശവാസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നല്ല റിലാക്സ് ചെയ്ത് ശ്വാസോച്ഛ്വാസം ചെയ്ത് ബെഡിൽ തന്നെ കിടന്ന് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ തന്നെയും ഞാൻ മെയിനായിട്ട് ചെയ്യുന്നത് ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കുക, ബൈപ്പാസ് സർജറി ഒഴിവാക്കുക, ഈവൻ ആൻജിയോഗ്രാം വരെ ഒഴിവാക്കുക. ആൻജിയോഗ്രാം എങ്ങനെ ഒഴിവാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പകരമായിട്ട് ഹാർട്ട് സ്കാൻ എന്ന് പറഞ്ഞൊരു മെത്തേഡുണ്ട്. അത് ഹാർട്ടിൻ്റെ 10-20 ഫങ്ഷൻ അറിയാം. അതുപോലെ പിന്നെ കുത്തിവയ്ക്കേണ്ട ആവശ്യമില്ല, പിന്നെ കോൺസെൻറ്റിൻ്റെ ആവശ്യമില്ല, ഒന്നുമില്ല. അപ്പോൾ അത് ഇതില്ലാത്തൊരു രീതിയാണ് ഹാർട്ട് സ്കാൻ. പിന്നെ അടുത്തത് ആൻജിയോപ്ലാസ്റ്റിയാണ്. ഇപ്പോൾ WHO തന്നെ പറഞ്ഞിരിക്കുന്നത് ആൻജിയോപ്ലാസ്റ്റി കൊണ്ട് പേഷ്യൻറ്റിന് ഒരു പ്രയോജനം ഉണ്ടാകാറില്ല. പിന്നെ അതുപോലെ തന്നെ അടുത്തത് ബൈപ്പാസ് സർജറിയാണ്. ഈ ബൈപ്പാസ് സർജറി പറ്റി പറയുന്നത് more than 90% bypass surgeries are unwanted. ഇതെൻ്റെ വാക്കല്ല, WHO തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം സർജറി ആവശ്യമില്ലെന്നുള്ളതല്ല പറയുന്നത്, 10% നമുക്ക് ആവശ്യം വരുന്നു, അത് ഒരു ക്രിട്ടിക്കലായിട്ടുള്ളതാണ്. അത് അവിടെ നിങ്ങളുടെ കണ്ടീഷൻ അനുസരിച്ച് ഡോക്ടേഴ്സാണ് തീരുമാനിക്കേണ്ടത്, ഇമ്മീഡിയറ്റായിട്ട് തന്നെ ബൈപ്പാസ് സർജറി വേണോ വേണ്ടായോ എന്നുള്ളത്. അപ്പോൾ ഇമ്മീഡിയറ്റായിട്ടുള്ളതിനൊക്കെ മാറ്റി വയ്ക്കാൻ ഒക്കത്തില്ല. പല ഹോസ്പിറ്റലുകളും അല്ലെങ്കിൽ പല ഡോക്ടേഴ്സും പല രീതിയിലാണ്. ഇപ്പോൾ ചില ഹോസ്പിറ്റലിൽ തന്നെ അവർ തന്നെ പറയും ബൈപ്പാസ് സർജറി ചെയ്യുന്നതായിരിക്കും നല്ലതെന്നൊക്കെ പറയും. എന്നിരുന്നാൽ തന്നെ അവർക്ക് പൈസ ഇല്ലെന്ന് പറയുകയാണെങ്കിൽ നിങ്ങളുടെ കാര്യം ഈ മെഡിസിനെ കഴിച്ചിരുന്നാൽ മതി, അറ്റാക്ക് വരും. നമ്മൾ പറയുന്നത് പോലെ ഈ ഹാർട്ടിനോട് പ്രത്യേകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തുള്ളി രക്തം പോകുന്നത് പമ്പ് ചെയ്യുന്നത് വരെയും ഹാർട്ട് വർക്ക് ചെയ്യും. ഇനി അത് ആ ഫങ്ഷനെ പറ്റി ഞാൻ എൻ്റെ എപ്പിസോഡിൽ പറയാം. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ തന്നെയും മെയിനായിട്ട് ഞാൻ ചെയ്യുന്നത് ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കുക, ബൈപ്പാസ് സർജറി ഒഴിവാക്കുക, ഈവൻ ആൻജിയോഗ്രാം വരെ ഒഴിവാക്കുക. അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കിയിട്ടുള്ള നിങ്ങളുടെ ഒരു പിന്നെ അറിവിന് വേണ്ടിയിട്ട് ഞാൻ പറയാം. എനിക്ക് കുറച്ച് പ്രമാദമായിട്ടുള്ള പേഷ്യൻസ് ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്.
അപ്പോൾ അതിൽ ഏറ്റവും പ്രമാദമായിട്ട് നമ്മുടെ കെ ആർ നാരായണ സാറാണ്. അതായത് നമ്മുടെ ഫോർമർ പ്രസിഡൻറ്റ്, ഇന്ത്യയുടെ പ്രസിഡൻ്റായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഒരു ബൈപ്പാസ് സർജറി ആദ്യം ചെയ്താണ്, രണ്ടാമത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാനിത് പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു പ്രതിവിധിയാണ് പറയാൻ പോകുന്നത്. ബൈപ്പാസ് സർജറി എങ്ങനെ നമുക്ക് ഒഴിവാക്കാം. അതുപോലെ തന്നെ Jimmy Carter, former president of USA, അപ്പോൾ അദ്ദേഹത്തിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ ഒരു പിന്നെ അവസരം കിട്ടിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ കേരളത്തിൽ ശ്രീ ചിത്ര മെഡിക്കൽ സെൻ്ററൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ള രാജഫാമിലിയിലെ മാർത്താണ്ഡവർമ്മ മഹാരാജാവിൻ്റെ മകൻ പത്മനാഭവർമ്മയ്ക്ക് പുള്ളിക്ക് ഇതുപോലെ 100% 2 ബ്ലോക്ക് വന്നു. അവർ സർജറി ചെയ്യാതെ ഇതുപോലെ ലേറ്റസ്റ്റ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേസർ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയും. ലേസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ that's a most modern branch of modern medicine. അത് സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള ഡോക്ടേഴ്സും സെൻറ്റേഴ്സും ഇന്ത്യയിൽ വളരെ കുറവാണ്. എന്നിരുന്നാൽ തന്നെ എൻ്റെ പിന്നെ ഇവിടെ ഞാൻ ഇത് ചെയ്യുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, ബൈപ്പാസ് ചെയ്യാൻ പറ്റാത്ത പേഷ്യൻസ് ഉണ്ട്. ഈവൻ ആൻജിയോഗ്രാം പോലും എടുക്കാൻ പറ്റാത്ത പേഷ്യൻ്റ്, ഇതിനെല്ലാം നമുക്ക് ഒരു പ്രതിവിധി. അതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ പേരാണ് ലേസർ ട്രീറ്റ്മെൻറ്റ്. ഈ ലേസർ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് ഒരു പേഷ്യൻറ്റിന് മോർ ദാൻ 90% ഇമ്പ്രൂവ്മെൻറ്റും ഉണ്ടാകും. അപ്പോൾ ഇതേപ്പറ്റി കൂടുതൽ അറിയുന്നതിന് വൈകിട്ടൊരു 7 മണിക്ക് ശേഷം എന്നെ കോൺടാക്ട് ചെയ്യണം.